നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. ഒ എൻ വി സാഹിത്യ പുരസ്കാരം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേതാണ്. ജേതാവ് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവരാണ് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ് പ്രതിഭ റായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവരാണ് പ്രതിഭ റായി. പുരസ്കാരം നൽകുന്നത് ഒ എൻ വി കൾച്ചറൽ അക്കാഡമിയാണ്. ഒ എൻ വി സാഹിത്യ പുരസ്കാരം നൽകുന്ന ആരാണ്? O N V cultural academy. നൽകി തുടങ്ങിയ വർഷം രണ്ടായിരത്തി പതിനേഴ്. പുരസ്കാരം ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനേഴ്. നിലവിലെ സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയാണ്. നിലവിലെ പ്രൈസ് മണി എത്രയാണ്? മൂന്ന് ലക്ഷം. ആദ്യ ജേതാവ് സുഗതകുമാരി ടീച്ചറായിരുന്നു. പ്രഥമ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാരായിരുന്നു സുഗതകുമാരി ടീച്ചർ. പഠിക്കുക, ഒരു മാർക്ക് ഉറപ്പിക്കാം.